മുതിർന്നവർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുതിർന്നവർ ഒരുപക്ഷെ നാശമാക്കിയ ഈ ഭൂമിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരു കുട്ടി ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് സമരം ചെയ്ത കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുണ്ടാവും. അറിയോ? ഗ്രേറ്റ തുൻബർഗ് എന്ന കുട്ടിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എല്ലാവരും പറയൂ, കേട്ടിട്ടുണ്ടോ? ആ, കേട്ടിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് വന്നപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് പ്രതിഷേധിച്ച ഒരു കുട്ടിയാണ് ഗ്രേറ്റ തുൻബർഗ്. ആ കുട്ടി പറഞ്ഞു, പ്രിയപ്പെട്ട ലോക നേതാവേ, നിങ്ങളാണ്, നിങ്ങൾ ഉൾപ്പെടുന്ന ഭരണാധികാരികളാണ് ഈ ഭൂമി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തതാക്കി തീർക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും ആ കുട്ടി സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി, ബാഗുമായി പുറത്തിറങ്ങി, അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സമ്മതം വാങ്ങി ആ കുട്ടി പുറത്തിറങ്ങി. എല്ലാ വെള്ളിയാഴ്ചയും ആ കുട്ടി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ സമരം ചെയ്തുകൊണ്ടിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും. ലോകം മുഴുവൻ ആ കുട്ടിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി, ഭരണാധികാരികൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ എന്റെ കുട്ടിക്കാലത്ത് 1992-ൽ റിയോ ഡി ജനീറോ എന്ന ഭൗമ ഉച്ചകോടിയിൽ ഈ നേതാക്കളൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. 992-ൽ. ഇന്നേക്ക് എത്ര വർഷം കഴിഞ്ഞു? 2002, 12, 22, 33 വർഷം കഴിഞ്ഞു. 33 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളെ പോലെ കുട്ടികളായിരിക്കുമ്പോൾ ഈ ലോക നേതാക്കളൊക്കെ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ ഭൗമ ഉച്ചകോടി ചേരുകയും ഈ പരിസ്ഥിതിയെ രക്ഷിക്കണമെന്നും അത് രക്ഷിക്കുമെന്നും പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. വർഷങ്ങൾ 33 കഴിഞ്ഞു. വലിച്ചെറിയൽ സംസ്കാരം, തിന്നുക, കുടിക്കുക, മദിക്കുക, രസിക്കുക, വലിച്ചെറിയുക ഈ ഭൂമിയിൽ ജീവിതാവശിഷ്ടങ്ങളെല്ലാം എന്ന ഒരു സംസ്കാരം. ആ സംസ്കാരത്തെ മാറ്റിമറിക്കുന്നതിനും അട്ടിമറിക്കുന്നതിനും ലോകത്തിലെ ഒരു കോണിൽ ഒരു പെൺകുട്ടി, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി നിശ്ചയദാർഢ്യത്തോടെ എഴുന്നേറ്റ് നിന്നെങ്കിൽ പെരിന്തൽമണ്ണ സബ് ജില്ലയിലെ എന്റെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികൾ ജീവിതത്തെ, ലോകത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ രക്ഷിതാക്കളും ടീച്ചേഴ്സും ഒക്കെ ഇവിടെയുണ്ട്. അതിന് മാർഗനിർദ്ദേശം നൽകാൻ ക്ലാസ് എടുക്കുന്ന ഷംന ടീച്ചറും മുംതാസ് ടീച്ചറുമുണ്ട്. ഈ സ്കൂളിലെ പ്രവീൺ മാഷും രമ്യ ടീച്ചറുമുണ്ട്. വളരെ ഗംഭീരമായി ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന രാജൻ മാഷുണ്ട്. എനിക്ക് രാജൻ മാഷോട് ഭയങ്കര ബഹുമാനമുണ്ട്.
വെറും ഹെഡ്മാസ്റ്റർ ഒരു കസേരയിൽ ഇരിക്കുകയല്ല, ഒരു കാഴ്ചപ്പാടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും, ഞാനുൾപ്പെടെ, ഞാൻ കുട്ടിയാകുമ്പോ ചാലിയാറൊരു വാഴയാറായി, വാഴക്കാടോ ചുടുകാടായി എന്ന പരിസ്ഥിതി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടന്നിരുന്നതാണ്. മാവൂർ ഗ്വാളിയോർ റയോൺസിന്റെ അവശിഷ്ടങ്ങൾ വന്ന് ചാലിയാർ പുഴ മലിനീകരിക്കപ്പെട്ടപ്പോൾ, അവിടുത്തെ ജീവിതം അസഹ്യമായപ്പോൾ, മീനുകൾ ചത്തുപൊങ്ങിയപ്പോൾ ഞങ്ങളൊക്കെ അവിടെ പരിസ്ഥിതി സമരവുമായി പോയിരുന്നു. ഞങ്ങളുടെ പരിസ്ഥിതി ഗാനങ്ങൾ ഇപ്പോഴും നെഞ്ചിലുണ്ട്. 1984-ൽ ഭോപ്പാൽ വാതക ദുരന്ത സമയത്ത് എവറഡി കമ്പനിയാണ് ആ വാതക ദുരന്തത്തിന് അടിസ്ഥാന കാരണം. എവറഡി ബഹിഷ്കരിച്ചുകൊണ്ടാണ് ജീവിതം മുഴുവൻ നമ്മൾ മുന്നോട്ട് പോയത്. പ്രിയപ്പെട്ട കുട്ടികളെ, ജീവിതം ധൂർത്തടിക്കാനുള്ളതാണ് എന്ന പരസ്യങ്ങൾ നമ്മുടെ മുന്നിൽ എന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതം ധൂർത്തടിക്കാനുള്ളതാണ്. പണം മാത്രമല്ല, ഭൗതിക വസ്തുക്കൾ മാത്രമല്ല, ഭക്ഷണം മാത്രമല്ല, ജീവിതം തന്നെ ധൂർത്തടിക്കാനുള്ളതാണ് എന്ന സന്ദേശവുമായി ആധുനികത നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്നുണ്ട്. നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. ഈ കുട്ടികൾ, ലോകത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്ന ഈ കുട്ടികൾ തീരുമാനിക്കേണ്ടതുണ്ട്, നമ്മുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എന്താണ് സുസ്ഥിര ജീവിത ശൈലി. സുസ്ഥിര ജീവിത ശൈലിയെ കുറിച്ച് ഇന്നിവിടെ സെഷൻ നടത്തുമെന്ന് വിചാരിക്കുന്നു. എന്താണ് സുസ്ഥിര ജീവിത ശൈലി? അല്ലെങ്കിൽ ഞാനിപ്പോ ഇവിടെ സെഷൻ എടുക്കുന്ന കാര്യം, പാഴ്വസ്തുക്കൾ എന്നൊന്നുണ്ടോ? ഉണ്ടോ? നമ്മൾ ചില കുട്ടികൾ പറയില്ലേ, നിന്നെ കൊണ്ടൊക്കെ ഒന്നും കൊള്ളില്ല എന്ന് പണ്ട് അധ്യാപകരോ അല്ലെങ്കിൽ രക്ഷിതാക്കളോ പറഞ്ഞിരുന്നു. ഇന്ന് അങ്ങനെ ഒരാളെ കുറിച്ച് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഒന്നിനും കൊള്ളാത്ത ആരെങ്കിലും ഈ ലോകത്തുണ്ടോ?
ഇല്ല.
ഒന്നിനും കൊള്ളാത്ത ഒന്നും തന്നെയില്ല. അതിനെ പരിചരിക്കുന്നിടത്താണ് കാര്യം. പാഴ്വസ്തുക്കളൊന്നുമില്ല. അവയെ എങ്ങനെ മനുഷ്യന് സഹായകരമായ, ഭൂമിക്ക് സഹായകരമായ, പ്രകൃതിക്ക് സഹായകരമായ